ആൾക്കാരൊന്നും മീനിന്റെ വലിപ്പം കണ്ട, ആറ് മാസം കൊണ്ടാണ് ഇത്ര.
വ്യത്യസ്ത മീനാട്ടോ ഇത് കണ്ടത്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ ലാഭകരമായിട്ട് മത്സ്യകൃഷിയാണ് ഐഷച്ചിയുടെ വീഡിയോ ആണ്. ഇതിപ്പോ കർഷകന്റെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടാ. ദേ ഒരു പാട്ടതാക്കുളം നിർമ്മിച്ചിരിക്കുകയാണ്. ഇപ്പൊ മീനും കിടക്കാം മനുഷ്യനും കിടക്കാം. ഇത് കണ്ടാ മീനിനൊപ്പം കിടന്നുറങ്ങി
ഞാൻ ഐഷ ഭായ്, ചേർത്തല സൗത്ത് പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന എൻ്റെ ഫിഷറീസുകാർ തന്ന മീനിൻ്റെ വിളവെടുപ്പാണ് ഇന്ന്. ആ വിളവെടുപ്പിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. സിലോപ്പിയ, ഗ്രാസ് കാർപ്പ്, കട്ല, രോഹു എല്ലാം ഉണ്ട്.
വലിയ വലയിട്ടാണ് വലിക്കണ കേട്ടാ. നീ വല ചാക്കിന്ന് എടുക്കണേ.
അതിനകത്തായിട്ട് ഇട്ടാൽ മതി.
മീൻ ഞങ്ങൾ അപ്പുറത്തെ കരയിലാണ് കൊണ്ടിടണ കേട്ടാ. വലിച്ച് റിട്ടേൺ വലിച്ചോണ്ട് പോയി. ഇല്ല പോയാലോ പോയാലോ ഞാൻ മലത്തി രണ്ടില്ല എത്ര രണ്ട് കിലോയ്ക്ക് മേളിലാണ്.
പോയാലോ പോയാലോ അവൻ മടക്കി കിടക്ക.
വ്യത്യസ്ത മീനാട്ടോ ഇത് കണ്ടത്. കണ്ട ഓടിച്ചാ വിളിച്ചോ. ഇതാണ് കട്ടില കേട്ടാ.
കട്ല കട്ല ആ കട്ല
ഇതാണല്ലോ ഒന്നാം തരം ഷാർക്ക് കേട്ടാ.
Grass carp. ഇതിനൊക്കെ നമ്മൾ ഫ്രഷ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് പടുതാ കുളത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. സാധാരണക്കാരൻ്റെ കരിമീൻ എന്നറിയപ്പെടുന്ന സിലോപ്പിയ.
പിടിക്കണ പിടിക്കണ മീനുണ്ടല്ലോ കലത്തിലാണ് കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഒരു ഇരുപത് കിലോ ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ടാം വല വലിക്കാൻ പോണ കേട്ടാ.
എൻ്റെ മകനും കൂട്ടുകാരും കൂടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഒരു ആവേശം തോന്നി ഞാനും കൂടെ ഇറങ്ങിയതാണ്. പിടിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം.
എന്നിട്ട് വല വലിച്ചാട്ട് കയറ്റി കേട്ടാ.
ആ കേട്ടി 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 കേട്ടി.
ഞങ്ങൾ ഇട്ടതല്ല, ഇത് ബോണസായിട്ട് കിട്ടിയതാണ്. കുഞ്ഞുങ്ങളെയൊക്കെ തിന്നവൻ്റെ കിലോഗ്രാം വർദ്ധിച്ചിരിക്കുന്നുണ്ട്.
അത് അപ്പൊ അമ്മ ആ വലത്തേ മാറ്റി പിടിക്കമ്മ.
ഇത് ഗൗരാമി. ഇത് എട്ട് പത്ത് കിലോ ആകുന്നതാണ്. തിരിച്ച് വീണ്ടും കുളത്തിലേക്ക് ഇടുകയാണ്. ചെറിയ ഒരു അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടതായിരുന്നു. ഇപ്പം ഇത്ര ഒരു വർഷം കൊണ്ട്.
ചെറുതിന് ചിലപ്പോ ചെറുതിനെ കൈവിടെ ഇട്ടേ കേട്ടാ.
ചെമ്പൽ പിടിച്ചില്ല, അത് പോകും കേട്ടോ.
ആമ കേട്ടാ, ആമ നമ്മളെ കുളത്തിലൊക്കെ ഇട്ടേക്ക്.
ഞാൻ പറഞ്ഞു കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ അടുത്ത വർഷം ഒന്നും ഈ കുളത്തിലെ മീൻ ഇടിയേ വേണ്ട കേട്ടാ. ഇത് നൈലോട്ടി തിരുവപ്പയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് മഴക്ക് തന്നെ ബ്രീഡാവും.
ഫോൺ എടുക്കാൻ ഇതിനകത്തൊക്കെ അവർ പിടിക്കുന്ന ഇടും.
വീഡിയോ എടുത്തതാണ്.
പിടിച്ചിട്ടില്ലായിരുന്നു.
പിടിച്ചിട്ടില്ലായിരുന്നു.
ആ വാളയെല്ലാം അതിനകത്ത് കയറി കേട്ടാ.
വലിയ മീനിനെ മാത്രം എടുത്തിട്ട് ചെറിയതിനെയൊക്കെ നമ്മൾ തിരിച്ച് കുളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. മത്സ്യകൃഷിയിൽ എന്നെ സഹായിക്കുന്ന ഫിഷറീസിൻ്റെ ടീമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പം ഞങ്ങൾ ആരാണ്?
അവർ ഹാർവെസ്റ്റിംഗ് കാണുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ്. ആ ഒരു ഉത്സവമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഞങ്ങൾ ഫിഷറീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. ഞാനിവിടെ ചേർത്തല ഫിഷറീസിലെ അസിസ്റ്റൻറ്റ് ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ, പിന്നെ പ്രൊജക്ട് കോർഡിനേറ്റർ, അക്വാകൾച്ചർ പ്രൊമോട്ടേഴ്സ് എന്നിവരാണ്. ചേച്ചി അഞ്ച് വർഷമായിട്ട് നമ്മുടെ ഫിഷറീസ് വകുപ്പിലെ മത്സ്യകർഷകയാണ്. നമ്മുടെ ജെ എം കെ ഫാമിങ്ങിൽ ഒരു തിലാപ്പിയ fish കൾച്ചറിൽ ചേച്ചിക്ക് രണ്ടായിരത്തി ഇരുപതിൽ നമ്മളൊരു തൊണ്ണൂറായിരം രൂപ സബ്സിഡി കൊടുത്തിരുന്നു. തുടർന്ന് എല്ലാ വർഷങ്ങളിലും നമ്മൾ മത്സ്യ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് സഹായിക്കുന്നു ചേച്ചിയെ. ഏറ്റവും നല്ല മത്സ്യ കർഷകയായിട്ട് ചേച്ചിയെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഫിഷറീസുകാർ തന്ന കുഞ്ഞുങ്ങളെ നഴ്സറിയിലിട്ട് സ്റ്റാർട്ടർ കൊടുത്ത് വളർത്തി രണ്ടാഴ്ചയ്ക്ക് ശേഷം കൊണ്ട് വലിയ കുളത്തിലേക്ക് ഇട്ട് വളർത്തി പെല്ലറ്റ് തീറ്റ കൊടുത്ത് വളർത്തിയിട്ട് ഈ ഇത്രയും കിലോഗ്രാമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല വളർച്ചയുള്ള നല്ല ടേസ്റ്റുള്ള മീനാണ്. ഞാനൊരു സമ്മിശ്ര കർഷകയാണ്. എല്ലാ കൃഷികളും ഉണ്ട്. ആ കൂട്ടത്തിൽ മത്സ്യകൃഷിയുണ്ട്. ലാഭം നോക്കി മാത്രം കൃഷി ചെയ്യുന്നൊരു കർഷകയല്ല ഞാൻ. എൻ്റെ വീട്ടുകാർക്കും നല്ല ഭക്ഷണം, നാട്ടുകാർക്കും നല്ല ഭക്ഷണം, ഞാൻ കൊടുക്കുന്നതും നല്ല ഭക്ഷണം. മീൻ കൃഷിയിൽ ഏറ്റവും നമുക്ക് നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിപണിയാണ്. അപ്പോൾ നമുക്കിത് വലിയ വിഷയമില്ല. ജീവനോടെ തന്നെ നമ്മൾ കായ്ക്കരയുള്ള സന്തോഷം നമ്മളിത് ജീവനോടെ കൊടുക്കുകയാണ്.